യുദ്ധം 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 എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ആവേശപൂർവ്വം അടിക്കവനെ കൊല്ലവനെ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കും. എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് ആവുമ്പോൾ അത് പ്രത്യേകമായ ഒരു സമുദായത്തെ മാത്രമേ ബാധിക്കൂ എന്നും ചിലപ്പോൾ എല്ലാവരും കരുതിപ്പോവും. പക്ഷേ ഈ ബഹളം വെക്കുമ്പോഴും ഈ നാടിൻ്റെ ഈ കാണുന്ന നിറത്തിനും ഗുണത്തിനും മണത്തിനും സുഗന്ധത്തിനും സുഗന്ധദ്രവ്യങ്ങൾക്കും നിദാനമായ കുറേ മനുഷ്യർ ജീവിതത്തിൻ്റെ ആത്മാവും മണ്ണിലെ സാന്നിധ്യവും നഷ്ടപ്പെട്ട് പാടുപെടുന്ന പ്രവാസികളെന്ന് പറയുന്ന മനുഷ്യരുടെ അവരുടെ വില, അവരുടെ പ്രയാസം, അവർ പ്രതിസന്ധിയിലായാൽ ഈ ജാതിമതഭേദമന്യേ എങ്ങനെയാണ് ഇരുളടയുക എന്ന് കേവലം 2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 3 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 5 മണിക്കൂർ കൊണ്ട് ലോകം തിരിച്ചറിഞ്ഞു. കൈയടിച്ചവരൊക്കെ നിലവിളിക്കാൻ തുടങ്ങി. അതും കാണേണ്ടി വന്നു പശ്ചിമേഷ്യയിലെ ഈ ഇസ്രയേൽ ആക്രമണത്തിൻ്റെ ഒടുവിൽ. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുമ്പോൾ കൈയടിക്കുന്നവരുണ്ട്, തുലയട്ടങ്ങനെ തുലയട്ടെ എന്ന് പറഞ്ഞ് വലിയ ചർച്ച നടത്തുന്നവരുണ്ട്. ഷാബു പ്രസാദിനെ പോലെയും പണിക്കരെ പോലെയും ഉള്ള ആളുകൾ ഈ ചർച്ചകളിൽ ഇരുന്നു കൊണ്ട് അത് പ്രീഎംറ്റീവ് സ്ട്രൈക്കാണ്, അത് ലോകഭീകരതയെ ഉന്മൂലനം ചെയ്യാനാണ് എന്നൊക്കെ പറഞ്ഞ് ആക്രോശിക്കാറുണ്ട്. ഇത് ആക്രോശിക്കുമ്പോൾ അവരുടെ ഒരു ചിന്ത നശിക്കുന്നതൊരു അറബ് രാജ്യമാണ് എന്ന് മാത്രമല്ല, മിഡിൽ ഈസ്റ്റ് നശിച്ചാലും ഞങ്ങൾക്കൊന്നുമില്ല. കാരണം നമ്മൾ പറയൂലേ, എൻ്റെ 3 ആൺമക്കൾ മരിച്ചാലും എനിക്കൊരു വിഷമവുമില്ല, മരുമക്കൾ നിലവിളിക്കുന്നതൊന്ന് കണ്ടിട്ട് മരിച്ചാൽ മതി എന്ന് വിശ്വസിക്കുന്ന പ്രത്യേകമായ മാനസികാവസ്ഥയുടെ ഒരലമുറയിടുന്നതിൻ്റെ ഒരു പ്രത്യാഘാതം പോലെയായിരുന്നു ആ ഒരു സംഗതി. പക്ഷേ ഇതേതെങ്കിലും ജാതിക്ക് വേണ്ടി പതിച്ചു കൊടുത്ത സ്ഥലമല്ല മിഡിൽ ഈസ്റ്റും ലോകത്തിൻ്റെ ഭൂമിക്രമവുമല്ല. എന്ന് മാത്രമല്ല, യൂറോപ്പിൽ സമ്പാദിക്കുന്ന പണം അവിടെ തന്നെ നിക്ഷേപിക്കുകയും നമ്മുടെ സുലൈമാൻ മെത്രാൻ പറഞ്ഞതുപോലെ അവിടൊക്കെ തന്നെ സ്ഥലം വാങ്ങിക്കുകയും അവിടൊക്കെ തന്നെ ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തൃശ്ശൂരിനും ഇവിടെ ഇടയ്ക്കുമുള്ള ഒരു പ്രത്യേക സമുദായം എന്നൊക്കെയാണ് ആ വിദ്വേഷിയായ സുലൈമാൻ മാരിയോ എന്നറിയപ്പെടുന്ന കച്ചവടക്കാരൻ പറഞ്ഞതെങ്കിലും അതിലൊരു സത്യമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഈ പണം മുഴുവൻ ഇങ്ങോട്ട് ഒഴുകുന്നത്, എല്ലാ ജാതിയുടെയും മതത്തിൻ്റെയും അടുക്കളയിലേക്ക്, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിലേക്ക്, അവരുടെ ദേവാലയങ്ങളുടെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക്, അവരുടെ പുരോഹിതന്മാരുടെ സുഗന്ധദ്രവ്യത്തിലേക്ക് പോയി പോയി ബാഗിൽ പിടിച്ചുകൊണ്ട് വരുന്നതെല്ലാം അവരുടെ അധ്വാനമാണ്, അവരുടെ സ്വപ്നങ്ങൾ എരിഞ്ഞതിൻ്റെ ചാരമാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് കൊഴിഞ്ഞു വീഴുന്ന അവരുടെ കഷ്ടപ്പാടുകളുടെയും ആയുസിൻ്റെയും ഫലങ്ങളാണ്. ഇത് കുറേ കാലമായി അങ്ങനെ ഓർമ്മയില്ലായിരുന്നു. നമ്മൾ ഈ വിദ്വേഷ എൻവയൺമെൻറ്റിൽ ഒരു 10-14 വർഷമായി ജീവിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഇതെല്ലാം അങ്ങ് മറന്നുപോയിരുന്നു. പക്ഷേ വളരെ പെട്ടെന്ന് ഓർത്തു, ഇറാൻ ഒരടി ദോഹയിലേക്ക് അടിച്ചതേ ഉള്ളൂ. അടിച്ചതോടുകൂടി അമ്പരന്നു. 4ഓ 5ഓ വിമാനങ്ങളെ റദ്ദാക്കിയുള്ളൂ. വീട്ടിലിരിക്കുന്നവർ ഉണർന്നുണർന്നറിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, അയ്യോ ദുബായിലൊന്നും സംഭവിക്കല്ലേ, സൗദി അറേബ്യയിലൊന്നും സംഭവിക്കല്ലേ, ബഹ്റൈനിലൊന്നും സംഭവിക്കല്ലേ, ഖത്തറിലൊന്നും സംഭവിക്കല്ലേ എന്ന് നിലവിളിക്കാൻ തുടങ്ങി. അത് അവിടെ നിൽക്കുന്നവരോടുള്ള സ്നേഹം കൊണ്ടും മാത്രമല്ല, അവിടുന്ന് വരുന്നത് തടസ്സപ്പെട്ടാൽ എന്താകുമെന്നുള്ള സ്ഥിതി കൂടി ഓർത്ത.
അവിടെയുള്ളവർക്കിടയിൽ ജാതിയും മതവും ഇല്ല. അവർക്ക് സൗഹൃദ ബന്ധങ്ങൾ നന്നായിട്ടുണ്ട്. ഉണ്ടാകും വിദ്വേഷികൾ, വായി നോക്കികൾ, അതെവിടെ ഉണ്ടാവും. അവരിൽ ചിലരൊക്കെ അവിടെ ഇരുന്നു കൊണ്ട് ഒളിച്ചും പാത്തുമൊക്കെ എഴുതുകയും ചെയ്യും. എന്നാലും ഈ പറഞ്ഞതിൽ സാമാന്യേന നമ്മളെക്കാൾ ആ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മലയാളി വിദ്വേഷികളെ, എന്തെല്ലാം ജാതിയും മതവും ഒക്കെ പറഞ്ഞടിച്ചാലും നമുക്കൂടെ കിടന്ന് അടിക്കാനുള്ള ഇന്ധനവും ഇൻ്റർനെറ്റും നല്ല മൊബൈൽ ഫോണിനകത്ത് കുത്തുകയും നല്ല മണം കക്ഷത്തിൽ നിന്നും ഇടുക്ക് ഭാഗങ്ങളിൽ നിന്നും ഒക്കെ വരണമെങ്കിൽ അവരുടെ വിയർപ്പിൻ്റെ ആ ഗന്ധം കൂടി ചേർത്ത് വെക്കണമെന്ന് മറന്നു പോകരുത്. ആ ഗുണപാഠം 5 മണിക്കൂർ കൊണ്ട് ഓർത്തു. ഇപ്പോഴും എവിടെയൊക്കെയോ വാർത്ത കാണുന്നു, ഒരുപാട് പേർ വെള്ളത്തിലായി എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ട് ആ നാടിനു വേണ്ടിയും അവിടുത്തെ ഭരണാധികാരികൾക്ക് വേണ്ടിയും അവിടുത്തെ സമാധാനത്തിന് വേണ്ടിയും ജാതിമത ഭേദമന്യേ പ്രാർത്ഥിക്കണം. അത്രയേ ഉള്ളൂ.